ബംഗ്ലാദേശിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച ശേഷവും ഇന്ത്യക്കാർക്കെതിരെ വ്യാപകമായി ആക്രമണം നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഈ സാഹചര്യം തുടർന്നാൽ ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന ആശങ്കയും ഇപ്പോൾ ശക്തമാവുകയാണ്. ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രത്തിനും ക്ഷേത്രങ്ങൾക്ക് നേരെ വ്യാപകമായി അക്രമം നടന്നതോടെ ബംഗ്ലാദേശിലെ നയതന്ത്ര കാര്യാലയങ്ങളിലെ നിരവധി ജീവനക്കാരെ ഇന്ത്യ തിരികെ എത്തിച്ചിട്ടുണ്ട്. അത്യാവശ്യമുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥർ മാത്രമാകും ഹൈക്കമ്മീഷനിൽ ഇനി തുടരുന്നത്. ധാക്കയിലെ ഹൈക്കമ്മീഷന് പുറമെ 4 നഗരങ്ങളിലെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനുകളിലെ ജീവനക്കാരെയും വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഒരു സാഹചര്യത്തിലും ഹൈക്കമ്മീഷൻ അടക്കില്ലെന്നും ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. അതിർത്തികൾ വഴിയുള്ള ചരക്ക് നീക്കവും 2 ദിവസമായി നിലച്ചിരിക്കുകയാണ്. അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം വലിയ ജാഗ്രതയാണ് പുലർത്തുന്നത്. ഒരു ഇന്തോനേഷ്യൻ പൗരനുൾപ്പെടെ നിരവധി പേരെ കലാപകാരികൾ ജീവനോടെ തീവച്ച് കൊന്നിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ഷഹീൻ ചക്കദാറിൻ്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിനാണ് പ്രക്ഷോഭകർ കഴിഞ്ഞ ദിവസം തീയിട്ടിരിക്കുന്നത്. കൂടുതൽ ആക്രമണം ഉണ്ടാകുന്നത് തടയാനായി ആക്രമണ സാധ്യതയുള്ള മേഖലകളിൽ വിദ്യാർത്ഥികളും ജനങ്ങളും ഇപ്പോൾ കാവൽ നിൽക്കുകയാണ്. ധാക്കയിലെ ധാക്കേശ്വരി ദേശീയ ക്ഷേത്രം ആക്രമിക്കുന്നത് തടയാൻ പ്രദേശവാസികളായ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ചാണ് അവിടെ കാവൽ നിൽക്കുന്നത്. ബംഗ്ലാദേശ് ജനസംഖ്യയുടെ 8% ഹിന്ദുക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ആക്രമണം വ്യാപകമായാൽ ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശിലേക്ക് കയറുമോ എന്നൊരു പേടിയും പ്രക്ഷോഭകരിലെ ഒരു വിഭാഗത്തിനുണ്ട്. എന്നാൽ കാര്യങ്ങൾ ഈ വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിൽ അല്ല ഉള്ളത്. തീവ്ര ചിന്താഗതികളുള്ള ചില ഗ്രൂപ്പുകളാണ് ഈ കലാപം നയിക്കുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ അത് ബംഗ്ലാദേശിൻ്റെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കിയേക്കാം. 1971 നടന്ന ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം വഹിച്ച പങ്ക് അതിനിർണായകമാണ്. ഇന്ത്യൻ സായുധ സേനയുടെയും ബംഗ്ലാദേശിൻ്റെ മുക്തിബാഹിനിയുടെയും സംയുക്ത കമാൻഡിന് മുന്നിലാണ് പാകിസ്ഥാൻ സൈന്യം അന്ന് കീഴടങ്ങിയത്. അന്ന് ഇന്ത്യ ഇടപെട്ടില്ലായിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു ബംഗ്ലാദേശിൻ്റെ അവസ്ഥ എന്നത് ഇപ്പോൾ കലാപം നടത്തുന്നവർക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തുള്ളൊരു കാര്യമാണ്. അങ്ങനെ വലിയൊരു ആപൽഘട്ടത്തിൽ ഒപ്പം നിന്നവർക്കെതിരെയാണ് ബംഗ്ലാദേശിലെ പുതിയ സർക്കാരും കലാപകാരികളും ഇപ്പോൾ നീങ്ങുന്നത്. ഇന്ത്യക്കാർക്കെതിരെയുള്ള കടന്നാക്രമണവും ഇതിൻ്റെ ഒരു ഭാഗമാണ്. പല വാർത്തകളും കെട്ടിച്ചമച്ചതാണെങ്കിൽ കൂടിയും ഇന്ത്യ വിരുദ്ധ നീക്കം അവിടെ ശക്തമാവുകയാണ്. അത് തിരിച്ചറിയാൻ പുതിയ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ അവസ്ഥ ഇനിയും കൂടുതൽ മോശമാകും.